അടിമാലി സർക്കാർ ഹൈസ്‌ക്കൂളിൽ പണികഴിപ്പിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നടന്നു. idukki ജില്ലാ പഞ്ചായത്താണ് ഓഡിറ്റോറിയം നിർമ്മാണത്തിനായി തുക അനുവദിച്ചിരുന്നത്. M P advocate Dean Kuriakose open ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുപത്തിയേഴ് വർഷം പിന്നിട്ട അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ചരിത്ര നാളുകൾ സ്വർണലിപികളിൽ എഴുതപ്പെടുന്ന.
അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടാണ് ഓപ്പൺ ഓഡിറ്റോറിയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. വിശാലമായ ഗ്രൗണ്ടിനൊപ്പം വിശാലമായ ഓഡിറ്റോറിയവും സ്കൂളിന് സ്വന്തമായി. idukki ജില്ലാ പഞ്ചായത്താണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മാണത്തിനായി തുക അനുവദിച്ചിരുന്നത്. ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒരു ആവശ്യമാണ് ഇതുപോലെ കൂടിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാളുകളും അതോടൊപ്പം തന്നെയുള്ള മറ്റ് സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തുക എന്നുള്ളത്. അടിമാലി ടൗൺ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇനി അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള ആളുകൾ പോലും നല്ല നല്ല പരിപാടികൾ നടത്താൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ്. ഏതാനും കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അടിമാലി പഞ്ചായത്തിന്റെ മറ്റൊരു പരിപാടി ഇവിടെ വെച്ച് നടന്നത്. അന്ന് ആ പരിപാടിയിൽ ഞാൻ സംബന്ധിച്ചതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.